Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന youtube ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്ത ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ. ഇന്ന് പകലത്തെ വചനചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിക്കുന്നു. ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിങ്ങനെയാണ്: നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. നാം ലോകപ്രകാരം പലതിനെയും കാത്തിരിക്കാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ചിലർ ആമേൻ വലിയ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ആമേൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ചില ഫ്ലൈറ്റുകൾക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. ആമേൻ യാത്രകൾ ചെയ്യുന്നവരാണ് നമുക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്. ആമേൻ ലോകപ്രകാരം നാം മനുഷ്യരെ കാത്തിരിക്കാറുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾ ആമേൻ ചിലപ്പോൾ ആമേൻ ഹല്ലേലൂയ ആ ആ കാത്തിരിപ്പുകളൊക്കെ ആമേൻ അത് വിജയകരമായി തീരാം. ചിലപ്പോൾ അത് ആമേൻ ദുഃഖത്തിലായി ആക്കി നമ്മെ തീർക്കുമാറാക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ നാം മെഡിക്കൽ റിപ്പോർട്ടുകളെ കാത്തിരുന്നാലും അത് ചിലപ്പോൾ സന്തോഷത്തിൻ്റെ ആമേൻ റിസൾട്ടുകളൊക്കെ കടന്നു വരാം. ചിലപ്പോൾ അത് ദുഃഖത്തിൻ്റെ അവസ്ഥകൾ കടന്നു വരും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ നാം ദൈവത്തെ കാത്തിരിക്കുന്നവരായി തീർന്നാൽ നമ്മുടെ ആയുഷ്കാലം നാം അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരും. ആമേൻ ഇന്ന് പകലിൽ നാം ദൈവത്തെ കാത്തിരുന്ന, നാം ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിച്ചാൽ, ദൈവസന്നിധിയിൽ ആമേൻ നാം ദൈവത്തെ വെയിറ്റ് ചെയ്ത് നിന്നാൽ ഹല്ലേലൂയ നാം അത് ഒരിക്കലും നാം ലജ്ജിക്കപ്പെടുവാൻ ദൈവം സംഗതി വരുത്തത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഇന്ന് പകലിൽ നാം ദൈവത്തെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി ആമേൻ ദൈവം മുമ്പാകെ നാം ദൈവസന്നിധിയിലേക്കൊന്ന് ഏൽപ്പിക്കപ്പെടുവാൻ തയ്യാറായാൽ നമ്മുടെ പ്രതിസന്ധികളൊക്കെ മാറുവാനിടയായിത്തീരും. ഇന്ന് പകൽ നാം ദൈവത്തെ വെയിറ്റ് ചെയ്താൽ, ദൈവത്തെ കാത്തിരുന്നാൽ നാം അത് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ജീവിതകാലം മുഴുവനും നാം അനുഗ്രഹിക്കപ്പെടുവാനും നാം നന്മ അനുഭവിപ്പാനും അത് കാരണമായി തീരും. ഹല്ലേലൂയ സ്തോത്രം. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നമുക്കെതിരെ ആരെങ്കിലും വെറുതെ ദ്രോഹിക്കുന്നെങ്കിൽ, ആമേൻ വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കുന്നെങ്കിൽ, വെറുതെ നമ്മെ ആരെങ്കിലും ദുഷിക്കുന്നുണ്ടെങ്കിൽ, വെറുതെ നമുക്കെതിരെ ആരെങ്കിലും കുറ്റം ആരോപിക്കുന്നുണ്ടെങ്കിൽ, നാം ചെയ്യാത്ത കുറ്റത്തിന് നമ്മെ ഹല്ലേലൂയ സ്തോത്രം അനേകർ പഴിക്കുന്നുണ്ടെങ്കിൽ അവർ ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ. അവർ വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, നാം ദൈവത്തെ കാത്തിരിക്കുന്നവരാണെങ്കിൽ നാം അവർക്കെതിരെ പ്രതികരിക്കണ്ട. ഹല്ലേലൂയ സ്തോത്രം. നാം അവർക്കെതിരെ അവൻ പ്രതികാരത്തിന് നിൽക്കണ്ട. വെറുതെ ദ്രോഹിക്കുന്നവർ എന്ത് ചെയ്യും? ആമേൻ ഹല്ലേലൂയ. അവർ ലജ്ജിക്കപ്പെടുവാനിടയായിത്തീരും. എൻ്റെ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് പകലിൽ നിങ്ങളെ ആമേൻ ഹല്ലേലൂയ വെറുതെ ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരാകുക. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ കാത്തിരിക്കുന്നവരാകുക. ദൈവത്തെ കാത്തിരുന്നാൽ നാം അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ഇന്ന് പകലിൽ ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ ചില വ്യക്തി ജീവിതങ്ങളോട് അവൻ ദൈവത്തിന്റെ ശബ്ദം ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്: നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുക. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾ മറ്റൊന്നിനെയും കാത്തിരിക്കണ്ട. ദൈവത്തെ കാത്തിരിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ, അവൻ ദൈവത്തിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, അവൻ നിങ്ങളുടെ ജീവകാലം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നാം ദൈവത്തെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ അരികിലേക്ക് നാം ഒന്ന് അടുത്തു വരാം. ഹല്ലേലൂയ സ്തോത്രം. അവൻ ഇന്ന് പകലിൽ അവൻ ദൈവത്തെ കാത്തിരിക്കുന്നവർ അവർ ഒരു നാളും ലജ്ജിക്കപ്പെടുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. വെറുതെ ദ്രോഹിക്കുന്നവരുണ്ടല്ലോ, അവൻ അവർ അവൻ ലജ്ജിക്കപ്പെടുവാൻ ഇടയായിത്തീരും. നിങ്ങളുടെ കൺമുൻപാകെ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഈ വർഷത്തിന്റെ അവസാനം അവൻ ദൈവത്തിന്റെ ശബ്ദം ഇങ്ങനെ ഉണ്ടാകുകയാ. ഹല്ലേലൂയ സ്തോത്രം. വെറുതെ ദ്രോഹിക്കുന്നവർ ഹല്ലേലൂയ സ്തോത്രം അവർ ലജ്ജിക്കപ്പെടുവാനിടയായിത്തീരും. അവൻ തീങ്കൽ മെഴുകുരുകുന്നത് പോലെ അവൻ ദുഷ്ടൻ ദൈവസന്നിധിയിൽ ഉരുകി അവൻ അവൻ നശിച്ചു തീരുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ നിങ്ങൾ പ്രതികരിക്കാൻ പോകണ്ട. നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കാൻ തയ്യാറാകുക. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾ ദൈവത്തെ ശ്രദ്ധിക്കാൻ തയ്യാറാകുക. ദൈവത്തിന് സമയം കൊടുക്കുക. അവൻ ദൈവം പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം ഈ വചന സന്ദേശം ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ. അവൻ ഹല്ലേലൂയ സ്തോത്രം. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിക്കപ്പെടും. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും അവൻ ലജ്ജിക്കപ്പെടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അത് ഈ ഭൂമിയിൽ വെച്ചായാലും ആമേൻ ഹല്ലേലൂയ സ്തോത്രം മേളിൽ സ്വർഗത്തിൽ നാം പോയാലും അവൻ അവിടെ നാം ലജ്ജിക്കപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. വെള്ളസിംഹാസനത്തിന്റെ മുൻപാകെ നാം നിന്നാലും അവിടെ നമ്മൾ ലജ്ജിക്കപ്പെടുത്തുവാൻ നമ്മുടെ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഈ ഭൂമിയിലായിരുന്നാലും ദൈവം നമുക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ സ്തോത്രം ശത്രുക്കൾ കാണുക ദൈവം നമുക്ക് വേണ്ടി മേശ ഒരുക്കും. നാം ലജ്ജിക്കപ്പെടുവാൻ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ വചനത്തെ നിങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നുണ്ടോ? ഇന്ന് പകൽ നിങ്ങൾ ദൈവം അനുഗ്രഹിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. നിന്നെ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇന്ന് പകൽ ദൈവമേ എന്നെ ആക്കി തീർക്കണമേ എന്ന് ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ട് ആര് പ്രാർത്ഥിക്കും, അവരോടുകൂടെ ഇന്ന് പകൽ ദൈവത്തിന്റെ സാന്നിധ്യം, ആമേൻ ഹാലലുയ, അത് വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹാലലുയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ഈ വചനത്തെ ഒന്ന് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്താട്ടെ. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you all.